അങ്ങനെ സുരേഷ് ഗോപി തൃശ്ശൂർ പൂരത്തിന് ആംബുലൻസിൽ വന്നിറങ്ങി എന്ന് തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്ന ഏറ്റവും പുതിയ വാർത്ത. അതായത് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ചേലക്കരയിൽ വെച്ചിട്ട് പൊതുവേദിയിൽ അദ്ദേഹം പറഞ്ഞത് ഞാൻ ആംബുലൻസിൽ തൃശ്ശൂർ പൂരത്തിന് അവിടെ വന്ന് ഇറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് വലിയൊരു സിനിമ ഡയലോഗ് പോലെ തന്തയ്ക്ക് പറഞ്ഞവരുണ്ടെങ്കിൽ അത് തെളിയിപ്പിക്കട്ടെ, പിണറായിയുടെ കേരള പോലീസിന് അത് സാധിക്കില്ല, CBI വരട്ടെ അന്വേഷിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം വലിയൊരു മാസ് ഡയലോഗൊക്കെ സ്റ്റേജിൽ വെച്ച് അടിച്ചിട്ടുള്ളൊരു സംഭവം അറിയാം. ഇത് വീണ്ടും വൈറലായിട്ട് ഇതിനെതിരെ, അതായത് സുരേഷ് ഗോപി ആംബുലൻസിൽ വന്നിറങ്ങിയിട്ടുള്ള വീഡിയോകൾ വരെ ഒരുപാട് പ്രചരിപ്പിച്ച് നടന്നിട്ടുള്ള ഒരു കാര്യം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിന് വീണ്ടും അതിനുശേഷം സുരേഷ് ഗോപി ആംബുലൻസിൽ വന്നിറങ്ങി എന്നുള്ള ശക്തമായ തീരുമാനം, അതായത് ഒരുപാട് പാർട്ടിക്കാർ വീണ്ടും ഇത് ഏറ്റെടുത്തു. സുരേഷ് ഗോപിക്ക് എന്താ ബുദ്ധിമാന്ദ്യം സംഭവിച്ചോ, അദ്ദേഹം എന്താണ് ഇങ്ങനെ ഓരോ സ്റ്റേജുകളിലൊക്കെ പറയുന്നത്, എന്താണ് അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന് തന്നെ അറിയണില്ലേ എന്നുള്ളത്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അങ്ങനെ വന്നു. ഇപ്പോഴത്തെ സുരേഷ് ഗോപി തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഞാൻ തൃശ്ശൂർ പൂരത്തിന് ആംബുലൻസിൽ വന്നിറങ്ങി, ബട്ട് അതിൽ മുന്നേ ഞാൻ കാറിലാണ് വന്നത്, അവിടെ നിന്നാണ് ഞാൻ ആംബുലൻസിൽ എൻ്റെ രണ്ട് കാലുകൾക്കും വയ്യാത്തത് കൊണ്ടാണ് ഞാൻ ആരോഗ്യ പ്രശ്നം കാരണമാണ് ഞാൻ ആംബുലൻസിൽ അവിടെ പൂരനഗരിയിൽ വന്നിറങ്ങിയത് എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി പറയുന്ന ഏറ്റവും പുതിയൊരു വീഡിയോ ഉണ്ട്, അത് നമുക്ക് കണ്ടോക്കാം.
BJPയുടെ ജില്ലാ പ്രസിഡന്റ് തന്നെ മുൻപ് അങ്ങ് അങ്ങനെ ഒരു ആംബുലൻസ് വന്നതായിട്ട് പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്.
എന്താണ്, നമുക്ക് എയർപോർട്ടിൽ കാർട്ടുണ്ട്. ആ കാർട്ടിൽ പോകുന്ന കണ്ടിട്ട് ആ സുരേഷ് ഗോപി മിനിസ്ട്രിയിൽ നിന്ന് നേരെ കാർട്ടിലാണ് എയർപോർട്ടിൽ വന്ന്, അങ്ങനെയുണ്ടോ? നിങ്ങൾ അന്വേഷിക്കുക, ആ ആംബുലൻസ് എവിടാണ് ഉണ്ടായിരുന്നത്. റിങ്ങിനകത്ത് വെടിക്കെട്ടിനകത്ത് എന്തെങ്കിലും അത്യാഹിതമുണ്ടായാൽ, ഇനി അത് മാത്രമല്ല, കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊരു ചെറിയ അസ്വസ്ഥത വന്നാൽ കൊണ്ടുപോകാനുള്ള കണ്ടിൻജന്റ് അറേഞ്ച്മെന്റ് ആണത്. ഞാൻ 15-20 ദിവസം ഒരു കാലിലാണ് ഇഴഞ്ഞ് പ്രവർത്തനം നടത്തിയത്. ആ കണ്ടീഷനിൽ അത്രയും ആൾക്കാരുടെ ഇടയ്ക്കൂടെ എനിക്ക് പോകാൻ പറ്റുന്നില്ല. അതിനു മുമ്പ് ഞാൻ ആ കാറിൽ ഏതാണ്ട് 4.5-5 കിലോമീറ്റർ സഞ്ചരിച്ച് വന്നിറങ്ങിയിടത്ത് ഈ പറഞ്ഞ രാഷ്ട്രീയക്കാരുടെ എല്ലാം കിങ്കരന്മാർ, ഗൂണ്ടകൾ എൻ്റെ വണ്ടി ആക്രമിച്ചത് എങ്ങനെയാണെന്ന് നിങ്ങളുടെ കയ്യിൽ റെക്കോർഡുണ്ടോ? അവിടുന്ന് എന്നെ രക്ഷപ്പെടുത്തിയത് ഒരു രാഷ്ട്രീയമില്ലാത്ത ചെറുപ്പക്കാരാണ്. അവരാണ് ആ കാന കടക്കാൻ പറ്റാത്തതുകൊണ്ട് എന്നെ പൊക്കിയെടുത്താണ് ഇപ്പുറത്തുകൊണ്ട് വെച്ച്. അവിടുന്നാണ് ഞാൻ ആംബുലൻസിൽ കയറി. ഇത് ഞാൻ സത്യത്തിൽ വിശദീകരണം തരേണ്ട ഒരാവശ്യമില്ല. CBI വരും.
ഇത്രയും ദിവസം നമ്മളിതിനെക്കുറിച്ച് ചർച്ചാ വിഷയങ്ങൾ ഒരുപാട് പേര് നടത്തിയിരുന്നു. വലിയ വലിയ മീഡിയകൾക്കെല്ലാം ഈ ഒരു സംഭവം തന്നെയാണ് ചർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സുരേഷ് ഗോപിയുടെ നാവിൽ നിന്നും തന്നെയാണ് ഇപ്പോൾ ഈ ഒരു സംഭവം ഏറ്റവും പുതിയതായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പ്രേക്ഷകരെ, അതായത് നമ്മുടെ ചാനൽ കാണുന്ന നിങ്ങൾക്ക് എന്താണ് ഇതിനോട് യോജിക്കാനുള്ള അഭിപ്രായം അല്ലെങ്കിൽ വിയോജിപ്പുള്ള അഭിപ്രായം എന്താണെങ്കിലും നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് അറിയിക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.